ഗിരീഷ് ഈ പുഴയും കടന്നിലാണ് ആദ്യമായിട്ട് എനിക്ക് പാട്ടെഴുതുന്നത്. ഞാൻ കുറേ സിനിമകൾ കഴിഞ്ഞിട്ടാണ് ഗിരീഷും കുറേ സിനിമകൾ എഴുതി കഴിഞ്ഞ് ഗിരീഷും നല്ല പാട്ടുകൾ കുറേ എഴുതിയതിന് ശേഷമാണ് എൻ്റെ പടത്തിൽ വരുന്നത്.
ഉം.
അപ്പോൾ ഗിരീഷ് എപ്പോഴും കാണുമ്പോൾ പരാതി പറയുകയും ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഗിരീഷായിട്ടുള്ളൊരു പരിചയം തുടങ്ങുന്നത് വെച്ചാൽ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളുടെ അന്ന് പാട്ടുകളൊന്നും അങ്ങനെ എഴുതിയിട്ടില്ല.
ഉം.
ഗിരീഷ് ഒന്നോ രണ്ടോ ചെറിയ പടങ്ങൾക്ക് പാട്ട് എഴുതിയിട്ടുള്ളൂ.
ഉം.
രഞ്ജിത്തിൻ്റെ കൂടെ വരുന്ന ഗിരീഷിനെ എനിക്ക് ആദ്യം അറിയാവുന്നത് മഹാറാണി ഹോട്ടലിൽ, കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ ഞങ്ങൾ സ്ക്രിപ്റ്റിൻ്റെ എഴുത്തു പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ രഞ്ജിത്ത് ഇരിക്കുമ്പോൾ ഗിരീഷ് എപ്പോഴും വരും. പലപ്പോഴും രഞ്ജിത്തിനെ സ്ക്രിപ്റ്റ് എഴുതാനൊക്കെ സഹായിക്കാം, ഞങ്ങൾക്ക് നല്ല കൈപ്പടയാണ്.
ഉം.
അപ്പോൾ എഴുതാനൊക്കെ ആയിട്ട് കൂടെ കൂടുന്ന ഒരാളായിരുന്നു ഗിരീഷ്. അതിൽ പാട്ട് കിട്ടുമെന്ന് ഗിരീഷ് ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷേ അതിൽ ഇല്ലായിരുന്നു. അതിൽ പി കെ ഗോപിയാണ് പാട്ട് എഴുതിയത്. പിന്നെ കുറേ സിനിമകളിൽ ഇപ്പോൾ പാവമ്പാൻ രാജകുമാരനൊക്കെ ചെയ്ത സമയത്ത് കൈതപ്രത്തിലേക്ക് പോയി, അങ്ങനെ കുറേ പാട്ട്.
ഉം.
അപ്പോൾ ഗിരീഷിന് അങ്ങനെ പാട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഗിരീഷ് എപ്പോഴും കാണുമ്പോഴൊക്കെ പരാതി പറയുമായിരുന്നു, നിങ്ങൾ എൻ്റെ പാട്ട് എഴുതാൻ വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഒരു ദിവസം ഗിരീഷ് കുറച്ച് ഇമോഷണലായിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് മഹാറാണി ഹോട്ടലിൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ വളരെ ഇമോഷണലായിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും എൻ്റെ വരികൾ പിടിക്കണ്ടാവില്ല, നിങ്ങളൊക്കെ വലിയ കവികളെയൊക്കെ വിളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇമോഷണലായിട്ട് സംസാരിച്ചു.
ഉം.
Malayalam സിനിമയിൽ രണ്ട് സംവിധായകർ മാത്രമാണ് എന്നെ പാട്ടെഴുതാൻ വിളിക്കാതുള്ളൂ. ഒന്ന് ഭരതനാണ്, ഒന്ന് ഭരതൻ്റെ ശിഷ്യനായ നിങ്ങളാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അതെനിക്ക് ബഹുമതിയാണ്, ഭരതൻ ഭരതനാണല്ലോ വിളിക്കാത്ത ഒരാൾ. അങ്ങനെ ഞാൻ പറഞ്ഞ് തമാശയായിട്ട് പോയി. പക്ഷേ എനിക്ക് പിന്നീട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നി. ശരിയാണല്ലോ, കാരണം ഗിരീഷ് ഇത്രയും അടുത്ത സുഹൃത്തായിട്ട് എന്തുകൊണ്ട് ഞാൻ ഗിരീഷിനെ പാട്ടെഴുതാൻ വിളിക്കുന്നില്ല. ഞാനത് രഞ്ജിത്തിനോടും പറഞ്ഞു. അപ്പോൾ രഞ്ജി പറഞ്ഞു നിങ്ങളുടെ കുഴപ്പമാണ്, രഞ്ജി വിഷമമായിട്ട് ഗിരീഷ് എപ്പോഴും എന്നോട് പറയുമായിരുന്നു പറയും, രഞ്ജിത്തും പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ അടുത്ത സിനിമയായിരുന്നു ഈ പുഴയും കടന്ന്.
ഉം.
അപ്പം ഞാൻ പിന്നെ കൈതപ്രം സ്ഥിരം എഴുതണമെങ്കിൽ പോലും ഈ പറഞ്ഞ ഒരു വെണ്ണിലാചന്ദനക്കിണ്ണൊക്കെ കഴിഞ്ഞിട്ടാണ് കൈതപ്രത്തിനെ മാറ്റിയിട്ടാണ് ഞാൻ ഗിരീഷിലേക്ക് പോകുന്നത്.
അതെ.
ഗിരീഷ് എന്നോട് വന്നിട്ട് ഈ പുഴയും കടന്ന് മദ്രാസിൽ വെച്ചിട്ടാണ് അതിൻ്റെ കമ്പോസിങ്. അന്നൊക്കെ കമ്പോസിങ് ചെന്നൈയിലാണല്ലോ. അപ്പോൾ ജോൺസണുണ്ട്, ഞാനും ഗിരീഷുമൊക്കെ വന്ന് ഗിരീഷ് എൻ്റെ അടുത്ത് പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ജോൺസൺ മാഷ് ട്യൂണൊക്കെ ഇടാൻ നിൽക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റി ഗിരീഷ് പറഞ്ഞ്, എൻ്റെ കുറേ പേനകളുണ്ട്, മനസ്സിലായില്ലേ, അത് ഓരോ സംവിധായകർക്കും ഞാൻ ഓരോ പേന കരുതി വെച്ചിട്ടുണ്ട്, അതിന് എൻ്റേതായൊരു വിശ്വാസം എനിക്കുണ്ട്.
ഉം.
അതിന് പേന എടുത്തിട്ട് ഇതിലൊരു പേനയിൽ തൊടാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ എന്തായിരുന്നു ഞാൻ തൊട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പേനയിൽ ഞാൻ തൊട്ടു. ഗിരീഷ് ഭയങ്കര സന്തോഷമായിട്ട്, എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്ത് തരം പാട്ടുകളാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പടത്തിലെ പാട്ടുകളൊക്കെ എനിക്കറിയാലോ, കവിത വേണം, അതാണ് ഉദ്ദേശിച്ച പുള്ളി.
ആ. <laughs>
മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ചില സംവിധായകർക്ക് കവിത പാടില്ല എന്ന് പറയുന്ന സംവിധായകരുണ്ട്, അതിന് വേറെ പേനയുണ്ട് എന്ന് തമാശയായിട്ട് പുള്ളി പറഞ്ഞു.
പാട്ട് മതി. <laughs>
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കരുതി വെച്ച പേനയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പുഴ കടത്തിൽ എഴുതി.
ഉം.
അതേ പേനയായിട്ടാണ് പുള്ളി കൃഷ്ണഗുഡിയിൽ വരുന്നത്. അപ്പോൾ എന്നോട് ആദ്യം വന്ന ഉടനെ തന്നെ ഈ പേന എടുത്തിട്ട് പറഞ്ഞു, ഇതാണ് നിങ്ങൾക്കുള്ള പേന, ഞാൻ വേറെ ആർക്ക് വേണ്ടിയിട്ടും ഇതുകൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു അതെനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഗിരീഷിന് ഇങ്ങനെയുള്ള ചില തമാശകളുണ്ട്, കാരണം ഓരോ സംവിധായകർക്കും വേണ്ടി ഒരു പേന കരുതി വെക്കും, മനസ്സിലായില്ലേ.
ഉം. ഉം.
അപ്പോൾ ഇതേപോലെ കഥ പറഞ്ഞു, സിറ്റുവേഷനൊക്കെ പറഞ്ഞ്, വിദ്യാസാഗർ പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു വിദ്യാസാഗർ ട്യൂണിട്ടപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഒരു ഇതായിട്ട് തോന്നിയില്ല. എന്ന് വെച്ചാൽ എവിടെയോ കേട്ട് മറന്നൊരു പാട്ടുമായിട്ട് തോന്നി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതല്ല വിദ്യ, നമുക്ക് വേറെ ഇത് പിടിക്കാം. അപ്പോൾ വിദ്യ പറഞ്ഞു ഏതെങ്കിലും രണ്ട് വരി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു കവിത ഉണ്ടായിരുന്നെങ്കിൽ അത് വെച്ച് നമുക്ക് തുടങ്ങായിരുന്നു.
ഉം.
അങ്ങനെ ഗിരീഷ് റൂമിൽ പോയിട്ട് എഴുതിയ പാട്ടാണ് ഈ പിന്നെയും പിന്നെയും എന്നുള്ളത്. അത് കവിത അങ്ങനെ എഴുതിക്കൊണ്ടുവന്നു.
അതെ.
അതിൽ ആദ്യം രണ്ടുപേരെയാണ് എഴുതിയത്. ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേരുമെന്ന് ആരോ സ്വകാര്യം പറഞ്ഞതാവും, പറഞ്ഞതാണോ എന്നാണ് ആദ്യം എഴുതിയത്.
ഉം.
ഈ രണ്ട് ലൈനാണ് ആദ്യം ഗിരീഷ് എഴുതി കൊണ്ടുവന്നത്.
ഉം.
അത് വെച്ചിട്ടാണ് ട്യൂണിട്ട് തുടങ്ങിയത്.
ഉം.
അത് ട്യൂൺ നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഗിരീഷ് ബാക്കി ഫുള്ളായിട്ട് എഴുതി കൊണ്ടുവന്നുള്ളതാണ് കവിത.
ഉം.
അപ്പോൾ ചില പാട്ടുകൾ അങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്നതാണത്.
ഉം. പിന്നെ ഉള്ളത് ഈ പാട്ടുകളുടെ കാര്യത്തിൽ പി ജയചന്ദ്രൻ്റെ നിറത്തിൽ വരുന്ന പ്രായം തമ്മിൽ മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി എന്ന് പറയുന്ന പാട്ട് ഒരു ബ്രേക്ക് കൊടുക്കുന്നു. ഇപ്പോഴും നമ്മളത് കേട്ട് നോക്കിയാൽ മനസ്സിലാവും അത്രയും യങ്ങായിട്ടുള്ള വോയിസാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിന് ശേഷം സാറിൻ്റെ വോയിസിന് വീണ്ടും യുവത്വം വന്നു എന്നാണ് മനസ്സിലാക്കണം. അതിനുശേഷം പാടിയ പാട്ടുകളൊക്കെ ഒരുപക്ഷെ സാറിന് അതിന് മുമ്പുള്ള പാട്ടുകളായിരിക്കും ഇഷ്ടം.
അതെ,
പക്ഷെ നമ്മൾ ഈ ജനറേഷന് ഏറ്റവും കൂടുതൽ ഇഷ്ടം രണ്ടായിരത്തിന് ശേഷം പാടിയ പാട്ടുകളാണ്.
ഉള്ള പാട്ട്.
ആലിലത്താലിയും ആയിക്കോട്ടെ, അറിയാതെ അറിയാതെ ആയിക്കോട്ടെ, ഒത്തിരി പാട്ടുകളുണ്ട്. പക്ഷെ ബ്രേക്ക് നൽകിയത് ഈ പാട്ടായിരുന്നു. ആ പാട്ട് നൽകാൻ ഉണ്ടായ സാഹചര്യം എന്തായിരുന്നു?
അത് നേരത്തെ ഗിരീഷിൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
ജേട്ടൻ അതുവരെ എൻ്റെ പടത്തിലൊന്നും പാടിയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ എനിക്ക് നാട്ടുകാരെന്നുള്ള രീതി ഇരിഞ്ഞാലക്കുടിയാണ് ചേട്ടൻ്റെ വീട്. ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിച്ചത്.
ഉം.
ചേട്ടനും പണ്ട് അവിടെ പഠിച്ചിട്ടുണ്ട്. എൻ്റെ വളരെ സീനിയറായിട്ട് പഠിച്ചു പോയാണ്. അപ്പം ഞാൻ മദ്രാസിൽ ചെന്ന കാലം മുതൽ തന്നെ ചേട്ടനെ പല പ്രാവശ്യം കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ട് ഞാൻ ഇരിഞ്ഞാലക്കുടയിലാണ് പഠിച്ചത്, കൊടുങ്ങല്ലൂർക്കാരനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പരിചയവും അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പല കാരണങ്ങളാലും പാടാൻ പറ്റി പാടിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോഴും അറിയില്ല. ചേട്ടൻ ആ സമയത്ത് malayalam ത്തിൽ പാട്ടുകൾ കുറഞ്ഞൊരു സമയമായിരുന്നു.
ഉം, ഉം.
തമിഴിൽ കുറേ പാട്ടുകൾ പാടിയിരുന്നു. തമിഴ് തെലുങ്കൊക്കെ നിറയെ പാട്ടുകൾ പാടി. ഇളയരാജരൊക്കെ വലിയ ഹിറ്റ് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതും കുറച്ച് എവിടെയോ ഒന്ന് കുറഞ്ഞ സമയത്ത് ചേട്ടൻ സത്യത്തിൽ എന്താണെന്നറിയില്ല, ചെന്നൈ തന്നെ ഉണ്ട്, പക്ഷേ പാട്ടുകൾ അതില്ലാതെ നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ന്യൂ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ വെച്ചിട്ട് ചേട്ടനെ ഞാൻ കാണുന്നു. കൂടെ എൻ്റെ കൂടെ ടി ആർ റസാഖുണ്ട്.
ഉം.
അങ്ങനെ വർത്താനം പറഞ്ഞ് നിന്നിട്ട് ചേട്ടൻ അവൻ ഞാൻ ചേട്ടൻ്റെ റൂമിലേക്ക് ക്ഷണിച്ച് ചേട്ടൻ റൂമിൽ വന്നിരുന്നു. വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചേട്ടൻ ചൂടായി. എന്നിട്ട് അപ്രതീക്ഷിതമായിട്ട് ചൂടായി. പാട്ടുകളെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചൂടായി. എന്നിട്ട് പറഞ്ഞു, നിൻ്റെയൊക്കെ നീയൊക്കെ കുറേ പടം ചെയ്തല്ലോ, നീ എൻ്റെ നിൻ്റെ ഒറ്റ പടത്തിൽ എന്നെ കൊണ്ട് പാടിച്ചിട്ടില്ല, നിൻ്റെ വലിയ മ്യൂസിക് ഡയറക്ടർമാരുണ്ടല്ലോ ഇവിടെ കുറേ, ജോൺസണും ഔസേപ്പച്ചനും രവീന്ദ്രനൊക്കെ, അവരാരും എന്നെ വിളിക്കുന്നില്ല പാടാനെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചേട്ടൻ അങ്ങനെ ഒരു ചേട്ടൻ്റെ മനസ്സ് തുറന്നാണ് വിചാരിക്കാം.
ഉം, ഉം.
എനിക്കപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നി. ഞാൻ ശരിയാണ്, എൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ പടമാണ് നിറം.
ഉം.
ഞാനപ്പോൾ ഇരുപത്തിനാല് പടം ചെയ്ത് കഴിഞ്ഞു. ഇരുപത്തിനാലാമത്തെ പടത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുകയാണ് ചെന്നൈയിൽ. അപ്പോൾ എന്നിട്ട് ചേട്ടനെ ഒരു പാട്ട് പോലും പാടിച്ചില്ല എന്നുള്ളൊരു വിഷമം എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി.
ഉം.
ചേട്ടൻ അത് പറഞ്ഞ് അങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഞാൻ റസാഖിനോട് അപ്പം തന്നെ പറഞ്ഞു, ഭയങ്കര കഷ്ടമായിപ്പോയി, ഞാൻ അടുത്ത പടത്തിൽ എന്തായാലും ഞാൻ ചേട്ടനെ കൊണ്ട് പാടിക്കും. അടുത്ത പടമാണ് നിറം.
ഉം.
നിറത്തിൻ്റെ ഡിസ്കഷൻ സമയത്ത് വിദ്യാസാഗർ മ്യൂസിക്കും തീരുമാനിച്ചു. വിദ്യാസാഗറിനായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരേ ഒരു കാര്യം അതാണ്, ചേട്ടനൊരു പാട്ട് കൊടുക്കും. വിദ്യാസാഗറിന് ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം.
സത്യം പറയണമെങ്കിൽ എന്നോട് വിദ്യാസാഗർ പറഞ്ഞ ചേട്ടന് എല്ലാ പാട്ടും ചേട്ടനെ കൊണ്ട് പാടിക്കണം എന്നുള്ളതാണ്.
ആ.
ദാസേട്ടനോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, എന്തോ അറിയില്ല, ജയേട്ടൻ്റെ ശബ്ദത്തിനോടായിരുന്നു വിദ്യാസാഗറിന് ഭയങ്കര താല്പര്യം.
ഉം. ഉം.
അത് സംസാരത്തിൽ എനിക്ക് തോന്നുകയും ചെയ്തു. വിദ്യാസാഗർ പറഞ്ഞ് നമുക്ക് എന്തായാലും ചേട്ടനെ കൊണ്ട് രണ്ട് പാട്ടെങ്കിലും പാടിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഈ കാസറ്റ് വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ദാസേട്ടൻ പാടണം. കാസറ്റ് നല്ല വിലക്ക് വിൽക്കുന്നൊരു സമയമാണ്.
ഉം.
അപ്പോൾ ജോണി സാഗരിയാണ് അന്ന് അതിൻ്റെ ഓഡിയോ എടുക്കുന്നത്.
ഉം.
ജോണി സാഗരി അതിൻ്റെ പാർട്ട്ണറുമാണല്ലോ, പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോൾ ജോണി പറഞ്ഞു ദാസേട്ടൻ തന്നെ പാടണം, എല്ലാ പാട്ടും ദാസേട്ടൻ പാടണമെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരേ ഒരു ഡിമാൻഡ് അത് മാത്രമാണ്. അപ്പോൾ അത് വിദ്യാസാഗറിനോട് പറയുകയും ചെയ്തു.
ഉം.
കാരണം എന്നാലേ പുള്ളിക്ക് നല്ല വിലക്ക് അത് വിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും ചേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കണം, അത് ഉറപ്പാണ് എന്ന് ഞാനും വിദ്യാസാഗറും പറഞ്ഞു.
ഉം.
അല്ല, അപ്പോൾ ജോണി പറഞ്ഞു ഓക്കെ, ഡയറക്ടർ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് പാട്ടെന്നുള്ളതാണ്. അപ്പോൾ വിദ്യാസാഗറാണ് പറഞ്ഞത് ഈ പ്രായം തമ്മിൽ എന്നുള്ള പാട്ട് പാടിക്കാനാണ്. അപ്പോൾ അത് കോളേജ് സ്റ്റുഡൻറ്റ് പാടുന്ന പാട്ടാണ്, അത് ശരിയാവുമോ എന്നുള്ള ചോദ്യം നമുക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ചേട്ടൻ വിദ്യാസാഗറാണ് പറഞ്ഞത്, ചേട്ടൻ്റെ വോയിസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള വോയിസാണ്, ബാക്കി എല്ലാ പാട്ടും കുഞ്ചാക്കോ ബോബന് വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ ഇതിൽ വേറൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ടല്ലേ പാടുന്നത്, അപ്പോൾ എന്തായാലും ആ പാട്ട് തന്നെ മതി എന്നുള്ള തീരുമാനിക്കുകയും അത് കമ്പോസ് ചെയ്ത് അത് റെക്കോർഡിങ്ങിന് വേണ്ടി ചേട്ടൻ വരുന്നത് ഓർക്കസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ രാത്രി പത്ത് മണിയായി.
ആ ആ. ഉം. ഉം.
അപ്പോഴാണ് വിദ്യാസാഗർ ചേട്ടനെ വിളിക്കുന്നത്. അത് എന്നെയാണ് ചേട്ടൻ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു ചോദിക്കും.
ഉം.
അന്ന് മൊബൈലില്ല. ആ വിദ്യാസാഗറിൻ്റെ സ്റ്റുഡിയോയിലേക്ക് ഇടയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കും, പാട്ട് റെഡിയായി പാട്ട് റെഡിയായെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ചേട്ടൻ വിളിക്കും, വിദ്യാസാഗർ വിളിക്കും എന്ന് പറയും. രാത്രി പത്ത് മണിക്കാണ് ചേട്ടൻ വരുന്നത്.
ഉം.
അപ്പോഴാണ് പാട്ട് റെഡി. എന്നിട്ട് പാട്ട് പഠിച്ചിട്ട് പാതിരാക്കാണ് പാടിയതെന്നുള്ളതാണ്. എ ആർ റഹ്മാനൊക്കെ പാതിരാക്ക് പഠിക്കണ കേട്ടിട്ടില്ലേ, അൺടൈമിൽ പഠിക്കുന്നത് പറഞ്ഞാൽ ചേട്ടൻ്റെ ശബ്ദം അത്ര യങ്ങാവാൻ കാരണം ചിലപ്പോൾ അതേ കൂടാതായിരിക്കാം, എനിക്കറിയില്ല.
ഓ. <laughs>
ചേട്ടൻ ഞാൻ ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് ഈ പാട്ടിൻ ചേട്ടൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ. ചേട്ടൻ വളരെ കൂളായിട്ട് പാടുകയും ചെയ്യുന്നുള്ളതാണ്.
ഉം.
ആ പാട്ട് ഭയങ്കര ഹിറ്റായി. മറ്റു പാട്ടുകളൊക്കെ ഹിറ്റായപ്പോൾ തന്നെ അതിനേക്കാളും കൂടുതൽ ഹിറ്റായത് ഈ പാട്ടാണ്.
ഉം.
ചേട്ടന് ബെസ്റ്റ് സിംഗറിനുള്ള അവാർഡ് കിട്ടിയ വർഷം, കുറേ വർഷത്തിന് ശേഷമാണ് ചേട്ടന് അവാർഡ് കിട്ടുന്നത്.
അതെ അതെ അതെ.
ഇതേ പടം തന്നെ തെലുങ്കിൽ റീമേക്ക് ചെയ്തു, ന്യൂവേ കാവാലി എന്ന് പറഞ്ഞിട്ട് നിറം തെലുങ്കിൽ റീമേക്ക് ചെയ്തത് ഭയങ്കര ഹിറ്റായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ അന്ന് അതിൻ്റെ പ്രൊഡ്യൂസർക്ക് ഒരേ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഈ പാട്ട് അങ്ങനെ തന്നെ അതേ ട്യൂൺ തന്നെ വേണം തെലുങ്കിൽ.
ഉം. ഉം.
വിദ്യാസാഗറിൻ്റെ അടുത്ത് നിന്ന് അതിൻ്റെ റൈറ്റ്സ് വാങ്ങിച്ചു. അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ മരകതമണിയായിരുന്നു.
ഉം.
അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ റാമോജി ഫിലിം സിറ്റിയാണ്.
ഉം.
അപ്പോൾ റാമോജി അവർ വലിയ പ്രൊഡ്യൂസേഴ്സുമാണല്ലോ. അങ്ങനെ വിദ്യാസാഗറിൻ്റെ നിന്ന് ട്യൂൺ വാങ്ങിച്ച് സ്വാഭാവികമായിട്ടും അവിടുത്തെ വലിയ സിംഗേഴ്സ് ഉണ്ട്, എസ് പി ബി ഒക്കെ ഉള്ള സമയമാണ്, എസ് പി ബി കൊണ്ടൊക്കെ പാടിക്കേണ്ടതേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ മരകതമണി പറഞ്ഞ് ചേട്ടൻ തന്നെ പാടിയാൽ മതി.
ഉം. <chuckles>
ചേട്ടനെ വിളിച്ച് തെലുങ്ക് പാട്ടും ചേട്ടനെ തെലുങ്കിലും ആ പാട്ട് ഭയങ്കര ഹിറ്റായി എന്നുള്ളതാണ്, ഭയങ്കര ഹിറ്റായിരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ചേട്ടൻ്റെ ഒരു ഭയങ്കരമായൊരു തിരിച്ചുവരവിന് ഒരു നിമിത്തമായി ആ പാട്ട് എന്നുള്ളത് സത്യമാണ്.
ആ സിനിമയിൽ ഭയങ്കര സിങ്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഹമ്മിങ്ങൊക്കെ ആ ആ ആ, എന്നിട്ട് പേപ്പറൊക്കെ മേഘത്തേരിൽ ദൂത് വരും അങ്ങനെ പറയുന്നില്ല സാധനം ഭയങ്കര രസമായിട്ട് സിങ്കായിരുന്നു ആ പാട്ടൊക്കെ.
സിംഗർ അതെ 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 സിംഗായി.